ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? സുഖമായിട്ട്, സന്തോഷമായിട്ട്, സേഫായിട്ട്, ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എന്താണ് എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ ഭയങ്കര ചൂട്, നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങിയിട്ട് വരുമ്പോൾ തന്നെ വേറെ എങ്ങും പോവണ്ട, നമ്മുടെ വീട്ടുമുറ്റത്തെ തുണികളൊക്കെ അലക്കിയിട്ടിട്ട് വെയിൽ കൊള്ളാനിട്ടിട്ട് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും തന്നെ നമ്മൾ നന്നായിട്ട് ടാനാവും വെയിൽ കൊണ്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ടാനൊക്കെ നീക്കം ചെയ്യാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, എന്താണെന്നും കൂടി അറിയാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോ കണ്ടിട്ട് വന്നാലോ.
അപ്പം നമ്മുടെ ഈ ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പാലാണ്, പച്ചപ്പാലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ചായ അനത്തം വാങ്ങിക്കുന്ന പശുവും പാലോ അല്ലെ കവർ പാലോ എന്താണെന്ന് വെച്ചാൽ പച്ചപ്പാൽ, പാൽ കാച്ചിയിട്ടില്ല, പച്ചപ്പാലാണ് എടുത്തേക്കുന്നത്. പച്ചപ്പാലിൻ്റെ കൂടെ പിന്നെ ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ തേൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. പാലിൻ്റെ ഗുണം അറിയാമല്ലോ, നമ്മുടെ ഫേസിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിവുള്ള ഒന്നാണ് പാൽ. അത് അതെന്ന് പറഞ്ഞാൽ ഓപ്പൺ പോർസ് കുറയ്ക്കാനായാലും സ്കിന്നിനെ നല്ല കളറ് കൊണ്ടുവരാനായാലും എല്ലാത്തിനും സഹായിക്കുന്ന ഒന്നാണ് പാൽ. അതേപോലെ പിന്നെ നമുക്ക് തേനിൻ്റെ കാര്യം പറയാനാണെങ്കിൽ തേൻ നമ്മുടെ ഫേസിൽ എപ്പോഴും ഹൈഡ്രേറ്റായിട്ട് വെക്കാനും നമ്മുടെ സ്കിന്നിനെ ആയാലും നമ്മുടെ ചുണ്ടിൻ്റെ പ്രോബ്ലംസിനായാലും എല്ലാം നന്നായിട്ട് സഹായിക്കുന്ന, പ്രോബ്ലംസ് മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് തേൻ. അപ്പോൾ ഈ തേനും പാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഉള്ളൊരവസ്ഥ, അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഫേസിലേക്ക് ഒന്നിച്ച് അപ്ലൈ ചെയ്യുമ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഗുണം ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് തേനും പാലും കൂടെ ഞാൻ ഇച്ചിരി തേനാണ് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തേക്കുന്നത്. പാല് കുറച്ച് അളവിലേ എടുത്തിട്ടുള്ളൂ, ഒരു ഒരു സ്പൂൺ പാലെങ്ങാണ്ടേ എടുത്തിട്ടുള്ളൂ. തേനാണ് കൂടുതലായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലൊരു കോട്ടൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. കയ്യിലിങ്ങനെ പറ്റിയിരിക്കത്തില്ലല്ലോ, പറ്റിയിരിക്കുന്ന സൈസ് ഒരു പാക്കല്ലല്ലോ, അതുകൊണ്ടാണ് കോട്ടൺ വെച്ചിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞത്. അല്ല ഇപ്പം സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം സ്പ്രേ ബോട്ടിലിനകത്താക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്.
എന്റെ സ്പ്രേ ബോട്ടിൽ കേടായിരിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു കോട്ടൺ വെച്ചിട്ട് അപ്ലൈ ചെയ്യാമെന്ന് കരുതിയത്. ഇത് ഒന്ന് ഉണങ്ങി, ആദ്യത്തേത് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി അതിന്റെ പുറത്തിട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണങ്ങിക്കഴിയുമ്പോഴും ഇതേ കണക്കൊരു ഗ്ലാസ് പോണൊക്കെ നമുക്ക് തോന്നും, ഇങ്ങനെ ഉണങ്ങാതിരിക്കുന്നത് പോലെ തോന്നും. ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ തൊടുമ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കയ്യിലൊക്കെ. തേൻ കൂടുതലായിട്ട് ഞാൻ ചേർത്തേക്കുന്നത് കൊണ്ടാണ് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് റിമൂവ് ചെയ്യാണ്ട് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഒരു ഗ്ലോ കിട്ടുന്നുണ്ട്. നമ്മൾ ഒറ്റ യൂസിലാണെങ്കിൽ പോലും നല്ല അടിപൊളി ഗ്ലോ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ഓപ്പൺ പോൾസൊക്കെ ചുരുങ്ങുകയും നമ്മുടെ എന്താണ് സ്കിന്നൊന്നും കൂടെ നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ പൊരി വെയിലത്ത് നമ്മൾ തുണിയൊക്കെ കഴുകി മുറ്റത്തിട്ടിട്ട് വരുമ്പോൾ തന്നെ നല്ല ടാനായിരിക്കും. ആ ടാൻ പോലും മാറാൻ സഹായിക്കുന്ന, പെട്ടെന്ന് തന്നെ മാറാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എന്താണ് നമ്മുടെ ആ ഒരു ഫേസ് പാക്ക്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, എന്നാൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടും പെട്ടെന്ന് അധികം നമുക്കിത് ഫേസിലിട്ടിട്ട് നമുക്ക് അയ്യോ ഒന്ന് എന്റെ ഫേസിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ട് ആരെങ്കിലും കാണും എന്നുള്ള ഒരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ അങ്ങ് പിടിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ല മുഖം നല്ല ഗ്ലോ ആവുകയും ആ ടാനൊക്കെ നീക്കം ചെയ്യുകയൊക്കെ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.